ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ ചൊല്ലിയിരുന്ന സ്വലാത്തുന്നൂർ, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. വളരെ ചെറിയ സലാത്താണ്. സലാത്തുകളെ കൂട്ടത്തിൽ വളരെ ചെറിയ സലാത്താണിത്. ഈ ദിവസം നമുക്ക് ആയിരമോ രണ്ടായിരമോ ഒക്കെ ചെല്ലാൻ പറ്റും. വെള്ളിയാഴ്ച രാത്രി ചുരുങ്ങിയത് അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലണമെന്നാണ് ബഹുമാനപ്പെട്ട അബൂ താലിബിൽ മക്കി റളിയല്ലാഹു അൻഹു കൂത്തുൽ ഖുലൂബ് പോലുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. മഹാന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചത് മുന്നൂറ് ചുരുങ്ങിയത് ചൊല്ലണം. ഈ സ്വലാത്താവുമ്പോൾ പെട്ടെന്ന് ചൊല്ലിത്തീർക്കാനും പറ്റും. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കിതാബുകളിലുണ്ട്. നൂറ് പ്രകാശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സിഫത്താണ്, അവിടുത്തെ ഒരു പേരാണ് നൂറ്. അവിടുന്ന് പ്രകാശമാണ്, അവിടുന്ന് വിളക്കാണ്, അവിടുന്ന് വെളിച്ചമാണ്. ആ വെളിച്ചത്തിന്റെ സിഫത്തിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ആ പേര് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സലാത്തുകൾ നമ്മുടെ മനസ്സിനും വെളിച്ചം നൽകും, മുഖത്തിന് വെളിച്ചം നൽകും, ജീവിതത്തിന് വെളിച്ചം നൽകും. നമ്മുടെ മറ്റു ജീവിതോപാധികളിൽ മറ്റു മേഖലകളിലെല്ലാം കടന്നുകൂടിയ അന്ധകാരങ്ങളെ നീക്കി വെളിച്ചം നൽകും. അഥവാ ആ ഭാഗങ്ങളെല്ലാം തടസ്സങ്ങൾ നീങ്ങി നമുക്ക് സന്തോഷമുണ്ടാകും. നാം ചെല്ലുന്നിടത്തെല്ലാം ഇരുളാണ്, ഡാർക്കാണ്, വല്ലാത്ത ഡാർക്കായി പോയി ജീവിതം എന്ന് പറയാറില്ലേ? ആ ഡാർക്ക് മൊത്തത്തിൽ നീക്കാൻ, നല്ല കാലം വരാൻ ഈ സ്വലാത്ത് പതിവാക്കുക. പൊതുവെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുള്ള സ്വലാത്ത് ജീവിതത്തിൽ വലിയ വെളിച്ചമാണ്. അത് ജീവിതത്തിന്റെ വിജയമാണ്. അടഞ്ഞ വാതിലുകൾ തുറക്കുന്നതാണ്, ഒരു സംശയവുമില്ല.